വയനാടിനായുള്ള കൈത്താങ്ങിൽ പങ്കുചേർന്ന് വിദ്യാർത്ഥിയായ ആർഷൽ ഷോൺ സൈക്കിൾ വാങ്ങുന്നതിനായി ശേഖരിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റെനീഷിന് കൈമാറി. കൊമ്പൊടിഞ്ഞാൽ ളാഹേത്ത് ഷോൺ മോഹന്റെയും ബിനുമോളിന്റെയും മകനായ ആർഷൽ ഷോൺ പണിക്കൻകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
വയനാട്ടിലെ ദുരന്തത്തിൽ കേരളത്തിലെ മാത്രമല്ല ലോകത്തെ മുഴുവൻ നടുക്കിയ ഒരു ദുരന്തമാണ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായത്. വളരെ ഒരുപാട് ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു വയനാട്ടിൽ നമ്മൾ കണ്ടത്. കേരളത്തിലെ മുഴുവൻ രക്ഷാപ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. 600-ലേറെ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും 100-ലധികം ആളുകൾക്ക് അവരുടെ കുടുംബം തന്നെ ഇല്ലാതാകുകയും ചെയ്ത സ്ഥിതിയാണുള്ളത്. അപ്പോൾ നമ്മുടെ കൊച്ചുമിടുക്കൻ ആർഷൽ ഷോൺ സൈക്കിൾ മേടിക്കാൻ വെച്ചിരിക്കുന്ന പൈസയാണെന്ന് പറഞ്ഞത് കുടുക്കയിലിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് കൈമാറുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ മിനിങ്ങാന്നൊക്കെയായിട്ട് നമ്മളെ ഏൽപ്പിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയായിരുന്നു.